ഹായ് ഡിയേഴ്സ്, അപ്പോൾ അതാ നമ്മൾ 9 മാസത്തിന് ശേഷം ഏട്ടൻ്റെ അടുത്ത് നിന്ന് സൗദിയിൽ നിന്ന് നാട്ടിലോട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 23-ാം തീയതി പുലർച്ചെ 12:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ അതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏട്ടനോട് യാത്ര പറയുകയാണ്. ഏട്ടൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഒരുമിച്ച് പോരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ അതാ ഞങ്ങൾ എയർ ഇന്ത്യ ആയിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ഫ്ലൈറ്റിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് രണ്ട് പേരും അത്യാവശ്യം നല്ല ഉറക്കമായിരുന്നു, രാവിലെ വരെ ഉറക്കമായിരുന്നു. അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ രാവിലെ ആയി. അപ്പോൾ നാട്ടിലെ ഒരു 8:30 ആയപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയും പിന്നെ ഏട്ടനും കിച്ചുട്ടനാണ് പിക്ക് ചെയ്യാൻ വന്നത് കേട്ടോ. അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഫ്ലൈറ്റ് കുറച്ച് വൈകിട്ട് ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ കുറച്ച് വൈകിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് ഒരു 10, 10:30 ആയിട്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ എന്തായാലും ഫുൾ വ്ളോഗ് നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും പോയി കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കേ.